പോന്നു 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 പോന്നു. ഇതാ എടാ ഫ്രണ്ടിലടാ, നിൻ്റെ തൊട്ട് മുമ്പിൽ ദേ ആ ഫ്രണ്ടിൽ കാണുന്നത്. നമുക്ക് കിട്ടിയ കരിമീൻ കണ്ടോ? നല്ലൊരു കരിമീൻ കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയപ്പോൾ വെള്ളം കുറച്ച് കലക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായിട്ട് നമുക്ക് വെള്ളത്തിനടിയിലേക്ക് കാണാൻ പറ്റുന്നില്ല. ഇവിടെ കരിമീൻ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ടേ. ഓ അവൻ അടി ഉള്ളി കയറുവാടാ അബി. ആ ഇത് ഇത് അത് തന്നെ. ഓ അയ്യോ, അവനാ ഓലയുടെ ഇതിൻ്റെ ഇടയിൽ കയറ്റാ, മടക്കലയുടെ അടിയിലടാ. പണി പാളൂ. ഓ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, അത് പൊക്കാൻ പറ്റുന്നില്ല. വലയിൽ വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അബി കാര്യം ചെയ്യാമോ, ഈ മേളിൽ നിന്ന് കൈയിട്ടിട്ടാ മറ്റേ ഓലയുടെ മടക്കലയും ഇങ്ങോട്ട് പൊക്കാമോ? ആ പതുക്കെ, നീ പതുക്കെ അവിടെ ഇരുന്നോ. ഓക്കെ ഓക്കെ, പതുക്കെ കേട്ടോ, പതുക്കെ. അതിൻ്റെ അടിയിൽ മീനുണ്ടേ, പതുക്കെ പൊക്കണേ. അതേ ഇരിക്കുന്നു അവൻ, ഇതേ ഇരിക്കുന്നു മോനെ അവൻ. കയറട്ടെ കയറ, ആ കയറിടാ, കയറി കയറി കയറി. കണ്ടോ നമുക്കിന്ന് കിട്ടിയ കരിമീനെ, പെട്ടയ്ക്കുന്ന കരിമീൻ കണ്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാൽ തീരെ ചെറുതുമല്ല തീരെ വലുതുമല്ല. ഓ ആദ്യത്തെ മീനാട്ടോ. ഈ പുതിയ വലയാണ്, പുതിയ വല മേടിച്ച പിന്നെ ആദ്യം കിട്ടുന്ന മീനാണ്. കുട്ടാ അതിനെ കാണട്ടെ. അയ്യോ അയ്യോ, അത് ഇലയുടെ ഒന്ന് കൊണ്ടാ ഞാൻ ഓർത്തു. കണ്ടോ താഴേക്ക് കൊണ്ടോടാ, നേരെ വല നേരെ കിട്ടെ. ആ കണ്ടോ കരിമീനെ കണ്ടോ? അങ്ങനെ നമുക്ക് ആദ്യത്തെ കരിമീനെ കിട്ടിയാണേ. രണ്ടാമത് എടാ ഫ്രണ്ടിൽ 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 ഇവിടെ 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 എടാ ഇവിടെ എടാ ഫ്രണ്ടിലെടാ, കുറച്ചുകൂടെ ഫ്രണ്ടിൽ ഇതാ. ആ അത് അത് പതുക്കെ സൈഡിൽ കൂടെ വല കൊണ്ടുപോവാ. പതുക്കെ വന്നായി, പതുക്കെ പതുക്കെ അനക്കാതെ വാ. ഓ ഇവിടെ അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ. പതുക്കെ പോന്നായി, വല പതുക്കെ കൊണ്ടുവരണേ. ആ അത് ഇതിൻ്റെ അടിയിൽ കയറിയടാ, ഇതിൻ്റെ അടിയിൽ കയറിയേ. കിട്ടിയോ? ഇല്ലടാ, നിൻ്റെ കാലിൻ്റെ കാലിൻ്റെ ഉള്ളിൽ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അയ്യോ പോയടാ, പോയി. എങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയെന്നുണ്ടല്ലോ. അയ്യോ മതി, അത്യാവശ്യം നല്ല വലിപ്പമുള്ളായിരുന്നു കേട്ടോ. പോയി അത്.
ഇതാണ് നമ്മളിവിടെ ഈ പാറയുടെ ഇവിടെ ഒരു മണിഞ്ഞലിനെ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം ഒത്തിരി വലിപ്പമില്ലാന്ന് തോന്നുന്നു, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ മീനും പിടിച്ചിട്ട് നമ്മൾ ചൂണ്ട കോർത്ത് വെച്ചേക്കുക. കറക്റ്റ് പൊത്തിനോട് ചേർത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. എടുക്കുമെന്ന് നോക്കട്ടെ. 2 മിനിറ്റ് നമുക്ക് ലൈറ്റൊന്ന് ഓഫ് ചെയ്തിട്ട് നോക്കാം. എടുത്ത് കഴിയുമ്പോൾ അവനെ പിടിക്കാം. അതുകൊണ്ട് അവനെടുത്തിട്ടുണ്ട്, ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് വായിൽ ശരിക്കും നാക്കട്ടെ, എന്നിട്ട് നമുക്ക് വലിക്കാം. എടാ മേളിൽ കെട്ടി വെച്ചിട്ടുണ്ടോ വള്ളി ഇങ്ങനെ എടുത്താലോ, അല്ലെങ്കിൽ പിടിച്ചാൽ കിട്ടില്ല. കെട്ടാ നീ മേളിൽ. ഏയ് വലിക്കുന്നുണ്ടോ ഉള്ളിയെ? ഉള്ളിലേക്ക് വള്ളി വിളിച്ചുകൊണ്ട് ഞാൻ തന്നെ അടിക്കാം കേട്ട്. ഓക്കെ, ചുറ്റി പിടിച്ചിട്ട് വലിക്കാം. അത് ശരിക്കൊന്ന് പിടിക്കട്ടെ, പിടിച്ച് കഴിയുമ്പോൾ വലിക്കാം കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? വള്ളി വലിച്ച് ഉള്ളിലേക്ക് കൊണ്ടുവന്നുണ്ട്, നോക്കണേ. പതുക്കെ പതുക്കെ നോക്കണേ, വള്ളി ലൂസാക്കി വിടാൻ. ഞാൻ അതിന് പൊടിയൊക്കെ ഇളകി മറിയുന്നുണ്ടല്ലോ. എടാ അത് പതുക്കെ പുറത്തേക്ക് വരുന്നുണ്ടോ? ഏയ് നോക്കണേ, ചൂണ്ടേന്ന് വിട്ടോ അത്. അടുത്ത് കൊണ്ടുവന്നേ, ക്യാമറ കൊണ്ടുവന്നേ. ഇതുണ്ടോ എൻ്റെ തല ഈ സൈഡിലിരിക്കണുണ്ടോ? കണ്ടോ, അത് പുറത്തേക്ക് വന്നിരിപ്പുണ്ട്. ആ അതിൻ്റെ വായി തന്നെയാണ് ചൂണ്ട, അതിൻ്റെ വായി തന്നെയുണ്ട് കേട്ടോ. വലിക്കട്ടെ, വലിക്കാൻ പോണേ. ആ പോന്നു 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 പോന്നു. ആ തിരക്കില്ല, കുഴപ്പമില്ല, പോട്ടെ പോട്ടെ അങ്ങോട്ട്. ആ ഹൗ അബി കണ്ടല്ലോ മണിഞ്ഞ. എന്നാ ഇതാണ് സാധനം. കര കയറ്റ, കരയില്ല. നീ ആദ്യം കയറ അബി, നീ മേളിൽ കയറിക്കേ, എന്നിട്ട് പിടിച്ചോട്ടോ. ഇതിപ്പോൾ നമ്മൾ പിടിച്ച മണിഞ്ഞല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിന് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന മണിഞ്ഞലിനെ പോലെയല്ല, ഇതിന് വ്യത്യാസമുണ്ട്. ഇത് ചിറകില്ല. സാധാരണ നമ്മുടെ അടുത്ത് ഇത് എത്ര വലിപ്പം വയ്ക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്ക് കിട്ടിയേക്കണത് ഒരു 3/4 കിലോ 1 കിലോ റേഞ്ചിലുള്ളതിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇതുവരെ ഏറ്റവും വലുതിനെ. ഇതിപ്പോൾ ചെറുതാട്ടോ, ഒത്തിരി വലിപ്പമൊന്നുള്ളതല്ല. തീരെ ചെറിയ പൊടി പൊടിയായിട്ടുള്ള കണ്ണാണ് ഇതിൻ്റെ. ഭയങ്കര വഴുവഴുപ്പും ഭയങ്കര ഊരും കേട്ടോ. നമ്മൾ പിടിച്ചാൽ കിട്ടില്ല, അതുപോലെ കിടന്ന് പിടയ്ക്കും കയ്യിൽ കിടന്ന്. ഓക്കെ, ഇനി ഇതുപോലെയുള്ള നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വരാം. ബൈ.